നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അദാനി ഇന്റർനാഷണൽ എയർപോർട്ടിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ സൈനിക വിമാനത്തെ പറപ്പിക്കാനാകുമോ എന്ന് പരിശോധിക്കാനുള്ള വിദഗ്ധർ തിരുവനന്തപുരത്തെത്തി. രാജകീയമായി അവരെത്തിയ airbus four hundred തിരുവനന്തപുരത്ത് പറന്നിറങ്ങി. യുദ്ധവിമാനം എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് പ്രഥമ പരിഗണനയില്ലെന്നാണ് സൂചന. അറ്റ്ലസ് ഫോർ ഹൺഡ്രഡ് എം ശ്രേണിയിലുള്ള പ്രത്യേക വിമാനത്തിലാണ് ബ്രിട്ടീഷ് സംഘം തിരുവനന്തപുരത്ത് എത്തിയത്. പതിനേഴ് അമേരിക്കൻ വിദഗ്ധർ ഇതിലുണ്ടെന്നാണ് സൂചന. ബ്രിട്ടീഷ് വിദഗ്ധ സംഘം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. വിമാനം നിർമ്മിച്ച ലോക്ഹീഡ് മാർട്ടിന്റെ എയറോനോട്ടിക് വിദഗ്ധർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. F thirty five B വിമാനം പറത്തി തിരുവനന്തപുരത്ത് എത്തിയ പൈലറ്റ് നേരത്തെ തിരിച്ചു പോയിരുന്നു. വിമാനം നിലത്തിറങ്ങിയ ശേഷം തൊട്ടടുത്ത് തന്നെ കസേരയിട്ട ആ പൈലറ്റ് ഇരുന്നിരുന്നു. പിന്നാലെ യുദ്ധക്കപ്പലിൽ നിന്നും രണ്ടുപേരെത്തി. അവർ വിമാനം പരിശോധിച്ചു. ഇവർ മടങ്ങിയ ശേഷം എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ സുരക്ഷയിലായിരുന്നു ആ യുദ്ധക്കപ്പൽ. പക്ഷേ രഹസ്യ ചോർച്ചയിലെ സംശയങ്ങൾ ഉയരുമെന്നതിനാൽ ഇന്ത്യക്കാർ ആരും വിമാനത്തിനടുത്തു പോയില്ല. ബ്രിട്ടൻ വിമാനത്തിൽ ഉപഗ്രഹ നിരീക്ഷണവും നടത്തി. അങ്ങനെ മഴയും വെയിലും കൊണ്ട് ആരും അടുത്തുപോലും പോകാതെ കിടന്ന യുദ്ധവിമാനത്തെ ശരിയാക്കാനാണ് അമേരിക്കൻ ബ്രിട്ടീഷ് വിദഗ്ധർ തിരുവനന്തപുരത്ത് ഇപ്പോൾ പറന്നിറങ്ങിയിരിക്കുന്നത്. എയർബസിന്റെ പറന്നിറങ്ങൽ അത്യപൂർവ കാഴ്ചയുമായി. യുദ്ധവിമാനത്തിൽ തിരുവനന്തപുരത്ത് തന്നെ അറ്റകുറ്റപ്പണിക്ക് ശ്രമിക്കും. F thirty five എന്ന ശ്രേണിയിലെ യുദ്ധവിമാനത്തെ നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ പ്രതീക്ഷ. മൂന്ന് സാധ്യതകളാണ് പരിഗണിക്കുന്നത്. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ബേയിൽ വെച്ച് തകരാർ പരിഹരിക്കുക, എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തുക, രണ്ടും സാധ്യമായില്ലെങ്കിൽ ചിറകുകൾ അഴിച്ചുമാറ്റി ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ എയർലിഫ്റ്റ് നടത്തുക. വിമാനം എയർലിഫ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ വിമാനത്താവളത്തിലെ പാർക്കിംഗ്, ഹാൻഡ്ലിംഗ്, ലാൻഡിംഗ് ഫീസുകൾ ബ്രിട്ടീഷ് സേന അടയ്ക്കും. ഏതായാലും ഈ തുകകൾക്ക് വേണ്ടി ഇന്ത്യ നിർബന്ധം പിടിക്കില്ല. സൈനിക വിമാനമായതുകൊണ്ടാണ് ഇളവുകൾ നൽകാനുള്ള ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെ തീരുമാനം. ഇക്കാര്യം അദാനി കമ്പനിയെയും അറിയിച്ചിട്ടുണ്ട്. F thirty five ബിയുടെ ചിറകുകൾ അഴിച്ചുമാറ്റിയ ശേഷം സൈനിക വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് സൂചന. അറ്റ്ലസ് ഫോർ ഹൺഡ്രഡ് എം ശ്രേണിയിലുള്ള പ്രത്യേക വിമാനത്തിലാണ് ബ്രിട്ടീഷ് സംഘം എത്തിയത്. ഈ വിമാനത്തിൽ യുദ്ധവിമാനത്തെ കൊണ്ടുപോകാൻ കഴിയില്ല. ആദ്യം ഇവർ യുദ്ധവിമാനത്തെ തിരുവനന്തപുരം ചാക്കയിലെ എയർ ഇന്ത്യ ഹാങ്ങറിൽ വിമാനം എത്തിച്ച് തകരാർ പരിഹരിക്കാനും ശ്രമം നടത്തും. ഇതിനായി ഇന്ത്യൻ അധികൃതർ അനുമതി നൽകി കഴിഞ്ഞു. ബ്രിട്ടീഷ് സംഘം ഒരാഴ്ചയോളം കേരളത്തിൽ തുടരുമെന്നാണ് സൂചന. യുദ്ധവിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ ആകെ വീഡിയോയിൽ പകർത്തും. ഈ സമയം മറ്റാരെയും ആ ഭാഗത്തേക്ക് കൊണ്ടുപോകില്ല. വിവര ചോർച്ച ഉണ്ടാകാതിരിക്കാനാണ് ഇത്. F thirty five B A ശരിയാക്കാൻ ദിവസങ്ങളെടുക്കും. വിമാനം നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് സേന കരുതുന്നതെന്ന് വ്യക്തമാണെന്നാണ് വിലയിരുത്തലുകൾ. ബ്രൈസ് നോർട്ടൺ എയർബേസിലാണ് ബ്രിട്ടന്റെ പക്കലുള്ള എട്ട് സി സെവന്റി ഗ്ലോബ് മാസ്റ്റർ കടത്ത് വിമാനങ്ങളുടെയും താവളം.
ഇവിടെ നിന്നാണ് അറ്റ്ലസ് വിമാനം പറന്നുയർന്നത്. എഫ് തേർട്ടി ഫൈവ് ബി വിമാനം നന്നാക്കാനാവാത്ത അവസ്ഥയിൽ ചിറകും വാലും ഇളക്കി മാറ്റി കയറ്റിക്കൊണ്ടു പോകുന്നതിന് ഏറ്റവും യോജിച്ച വിമാനമാണ് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ. ഇതിലും ചെറുതാണ് അറ്റ്ലസ്. ഈ സാഹചര്യത്തിലാണ് യുദ്ധവിമാനം തകരാറ് പരിഹരിച്ച് പറത്തിക്കൊണ്ടു പോകാനാണ് ബ്രിട്ടൻ ശ്രമമെന്ന വിലയിരുത്തൽ സജീവമാകുന്നത്. പക്ഷേ തകരാർ പരിഹരിക്കാൻ കഴിയില്ലെന്നുറപ്പായാൽ ചരക്ക് വിമാനമായ സി സെവൻറ്റി ഗ്ലോബ് മാസ്റ്റർ വിമാനം എത്തിച്ച് എയർലിഫ്റ്റ് ചെയ്യും. യുദ്ധവിമാനത്തെ ഗ്ലോബ് മാസ്റ്ററിൽ കയറ്റണമെങ്കിൽ ചിറകുകൾ അഴിച്ചു മാറ്റേണ്ടി വരും. പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ ചിറകു വിസ്താരവുമാണ് എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിന്. ഈ പ്രക്രിയ ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ പരിശീലിപ്പിച്ച എഞ്ചിനീയർമാർക്ക് മാത്രമേ കഴിയൂ. വിമാനഭാഗങ്ങൾ അഴിച്ചു മാറ്റുമ്പോൾ ബ്രിട്ടീഷ് സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിക്കും, റെക്കോർഡും ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിൽ എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന്റെ ചിറക് അഴിച്ചു മാറ്റി വ്യോമമാർഗം കൊണ്ടുപോയിട്ടുണ്ട്. ഫ്ലോറിഡയിൽ നിന്ന് എഗ്ഗിൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് ഒരു എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിംഗ് രണ്ട് വിമാനം സി സെവൻറ്റി ഗ്ലോമാസ്റ്റർ ഉപയോഗിച്ച് യൂട്ടായിലെ ഹിൽ എയർഫോഴ്സ് ബേസിലേക്കാണ് അന്ന് മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദക്ഷിണ കൊറിയയിൽ ഒരു എഫ് തേർട്ടി ഫൈവ് എ വിമാനം റോഡ് മാർഗം മാറ്റാനും ചിറകുകൾ നീക്കിയിരുന്നു. ബ്രിട്ടീഷ് നാവികസേന ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത F thirty five B stealth fighter വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായി നൽകിയാകും വിമാനം കൊണ്ടുപോകുക. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് കൈമാറാത്തതാണ് അറ്റകുറ്റപ്പണിക്ക് കാലതാമസമുണ്ടാക്കിയത്. അൻപതിനായിരം അടി വരെ ഉയരത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ് കിലോ ആയുധങ്ങളുമായി മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് മൈൽ വേഗത്തിൽ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കുമെന്നാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ തിരുവനന്തപുരത്തെ Integrated Air Command and Control System Indian വ്യോമാതിർത്തിയിൽ എത്തിയ ഉടനെ എഫ് തേർട്ടി ഫൈവ് വിമാനത്തെ കണ്ടെത്തിയിരുന്നു. ശംഖുമുഖത്തോട് ചേർന്ന സ്ഥലത്താണ് ഈ വിമാനം ദിവസങ്ങളായി പാർക്ക് ചെയ്തിരിക്കുന്നത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ നാല് engine turbo prop Airbus A four hundred M Atlas എന്നിവയാണ് തിരുവനന്തപുരത്ത് ഇറങ്ങിയിരിക്കുന്നത്. ലണ്ടന് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറുള്ള ബ്രൈസ് നോർട്ടൺ എയർബേസിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം അഞ്ച് ഇരുപത്തിയാറിന് ടേക്ക് ഓഫ് ചെയ്ത അറ്റ്ലസ് അഞ്ചു മണിക്കൂർ ഇരുപത്തി ആറ് മിനിറ്റ് പറന്ന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ അകലെ മെഡിറ്ററേനിയൻ സമുദ്രത്തിലെ സൈപ്രസ് ദ്വീപിന്റെ തെക്കേ മൂലയ്ക്കുള്ള ആക്രറ്റീരി എയർബേസിൽ ഇറങ്ങിയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്ധനം നിറയ്ക്കാനും പൈലറ്റുമാർക്കും മറ്റുള്ളവർക്ക് ഉറങ്ങാനും വിശ്രമിക്കാനുമാണ് ഈ ഈ ഇറക്കം. അവിടെ നിന്ന് വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു. എട്ട് മണിക്കൂർ യാത്ര ഇനിയും അനിവാര്യമായിരുന്നു. ഈ വിദഗ്ധരും സംവിധാനം തിരുവനന്തപുരത്ത് എത്തിയാലും എഫ് തേർട്ടി ഫൈവ് ബിയെ ശരിയാക്കാൻ ദിവസങ്ങളെടുക്കും. വിമാനം നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് സേന കരുതുന്നത്. ബ്രൈസ് നോട്ടൽ എയർബേസ് തന്നെയാണ് ബ്രിട്ടന്റെ പക്കലുള്ള എട്ട് സി സെവൻറ്റി ഗ്ലോബ് മാസ്റ്റർ കടത്ത് വിമാനങ്ങളുടെയും താവളം. എഫ് തേർട്ടി ഫൈവ് ബി വിമാനം നന്നാക്കാനാവാത്ത അവസ്ഥയിൽ ചിറകും വാലും ഇളക്കി മാറ്റി കയറ്റിക്കൊണ്ടു പോകുന്നതിന് ഏറ്റവും യോജിച്ച വിമാനമാണ് സി സെവൻറ്റി ഗ്ലോബ് മാസ്റ്റർ.
ഇതിലും ചെറുതാണ് അറ്റ്ലസ്. ഈ സാഹചര്യത്തിലാണ് യുദ്ധവിമാനം തകരാറ് പരിഹരിച്ച് പറത്തിക്കൊണ്ടുപോകാനാണ് ബ്രിട്ടന്റെ ശ്രമമെന്ന വിലയിരുത്തലെത്തുന്നത്. തകരാറ് പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായാൽ ചരക്കു വിമാനമായ സി സെവന്റി ഗ്ലോമാസ്റ്റർ വിമാനം എത്തിച്ച് എയർലിഫ്റ്റ് ചെയ്യും. യുദ്ധവിമാനത്തെ ഗ്ലോമാസ്റ്ററിൽ കയറ്റണമെങ്കിൽ ചിറകുകൾ അഴിച്ചു മാറ്റേണ്ടി വരും. പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ ചിറക് വിസ്താരവുമാണ് എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിലുള്ളത്. ഈ പ്രക്രിയ ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ പരിശീലിപ്പിച്ചിട്ടുള്ള വിദഗ്ധർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇതെല്ലാം തന്നെ റെക്കോർഡും ചെയ്യും. ഇതിനു മുൻപും ഇത്തരത്തിൽ വിമാനത്തിന്റെ ചില ഭാഗങ്ങൾ അഴിച്ചു മാറ്റി വ്യോമമാർഗം തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അത്തരത്തിലൊരു പരിചയ സമ്പത്തും ഈ കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും അത് തന്നെ ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇത്തരത്തിൽ ദക്ഷിണ കൊറിയയിൽ ഒരു എഫ് തേർട്ടി ഫൈവ് എ വിമാനം റോഡ് മാർഗം മാറ്റാനും ചിറകുകൾ നീക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായും നൽകിയാകും വിമാനം കൊണ്ടുപോവുക. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ അമേരിക്ക മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറാത്തതാണ് അറ്റകുറ്റപ്പണികൾക്ക് കാലതാമസമുണ്ടാക്കിയത്. അൻപതിനായിരം അടി വരെ ഉയരത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ് കിലോ ആയുധങ്ങളുമായി മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് മൈൽ വേഗത്തിൽ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കുമെന്നാണ് അമേരിക്കയുടെ അവകാശവാദം. ഏതായാലും ശംഖുമുഖത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് ഈ വിമാനം ദിവസങ്ങളായി ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ധനക്കുറവിനെ തുടർന്ന് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ അടിയന്തരമായി എഫ് തേർട്ടി ഫൈവ് ഇറക്കിയതെങ്കിലും പിന്നീട് വിമാനത്തിന്റെ ആക്സിലറി പവർ യൂണിറ്റിലുണ്ടായ തകരാറാണ് വിമാനത്തിന് പറക്കാൻ സാധിക്കാത്തതിന് കാരണമെന്നാണ് അറിയുന്നത്. എഫ് തേർട്ടി ഫൈവ് ബിയുടെ മാതൃകാ കപ്പലായ H M S Prince of Wales നിന്ന് ഏഴ് പേരടങ്ങുന്ന സംഘം ആദ്യം എത്തി പരിശോധിച്ചെങ്കിലും അവർക്ക് തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. രണ്ട് തവണ എഞ്ചിൻ ഓണാക്കി ശ്രമിച്ചെങ്കിലും വിമാനം പറന്നുയർന്നില്ല. തുടർന്നാണ് F thirty five B Thiruvananthapuram വിമാനത്താവളത്തിൽ സി ഐ എസ് എഫ് കമാൻഡോകളുടെ സംരക്ഷണത്തിലാക്കിയത്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ ഇരുപതിലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. യു എസിന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇസ്രായേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഉപയോഗിക്കുന്നില്ല.